കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
അക്രമങ്ങൾക്കുമെതിരെ, രാജ്യത്തിന്റെ ഐക്യവും സമാധാനവും തകർക്കുന്ന ഭരണകൂട ഭീകരതക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ പാർലമെന്റ് പാസാക്കിയ ആരാധനാലയ നിയമം രാജ്യത്തുടനീളം നിലനിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിലായിട്ടുള്ള പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ഉത്തർപ്രദേശിലെ സംഭാലിൽ ഷാഹി പള്ളി തകർക്കാനുള്ള സംഘപരിവാർ നീക്കത്തിൽ യൂത്ത് ലീഗിൻ പ്രതിഷേധം. ഉത്തർപ്രദേശിലെ സംഭാലിൽ രാജ്യത്തോളം പഴക്കമുള്ള രാജ്യത്തോളം പഴക്കമുള്ള